Hi, welcome to my YouTube channel Baiju's വേൾഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. കുള്ളൻകോഴി അടയായതിന്റെ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. അതിന്റെ അഞ്ചാം ഭാഗമാണിത്. അപ്പോൾ കുഞ്ഞുങ്ങളിന്ന് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേക്കും അഞ്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഒൻപതെണ്ണം വെച്ചതിൽ ഏഴെണ്ണത്തിലടയുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിലിപ്പോൾ അഞ്ച് കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഒരെണ്ണം ആറാമത്തെ ഒരെണ്ണത്തിൽ ഉള്ളിലിരുന്ന് മുട്ടയിലിരുന്ന് കുഞ്ഞ് ചത്തുപോയി. പൊട്ടിച്ച് പുറത്ത് വരാൻ പറ്റാതെ അതിന്റെ ഉള്ളിലിരുന്ന് ചത്തുപോയതാണത്. അപ്പോൾ അങ്ങനെ അഞ്ചെണ്ണത്തിനാണ് ഇട്ടിരിക്കണത്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. അതിൽ കുള്ളൻ കോഴി ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു കോഴിയുണ്ട്, കുഞ്ഞുണ്ട്. ഇത് കുള്ളനാണെന്ന് സംശയമുണ്ട്. ഒരെണ്ണം വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
നോക്കട്ടെ, കുഞ്ഞു നോക്കട്ടെ, കുഞ്ഞു നോക്കട്ടെ.
അത് ചാടി കയറണത് പിന്നെ നമ്മൾ വലിച്ചു മാറ്റുമ്പോൾ പിന്നെ അതിനകത്തോട്ട് തന്നെ ഇടഞ്ഞ് കയറും.
ഇതെന്തെന്ന്.
ചാടി കയറണേ. അഞ്ച് കുഞ്ഞാണ് ഇട്ടേക്കണത്. ഒമ്പത് മുട്ട വെച്ചതിൽ അഞ്ചെണ്ണം, രണ്ട് മുട്ട പോയി. ഏഴെണ്ണത്തിലിപ്പോൾ അഞ്ചെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇനി എത്ര കുഞ്ഞിനെ കിട്ടുമെന്നുള്ളത് അറിയാൻ പാടില്ല. അപ്പം അഞ്ച് കുഞ്ഞുണ്ട് അതിനകത്ത്. രണ്ട് മുട്ട ഇരിപ്പുണ്ട്. ആ രണ്ട് മുട്ട പോക്കണം, ഒരെണ്ണം പോയിരിക്കുകയാണ്. ഒരു മുട്ട പോയേക്കാണ്. ഇനി അതിനകത്ത് വിരിയാൻ ചാൻസ് ഇല്ല. രണ്ടും രണ്ടിലൊന്ന് പോയേക്കാണ്. പിന്നെ ഒരു മുട്ട അത് വിരിയുമോ എന്നുള്ളത് അത് വിരിയൂല. അതും പോക്ക് മുട്ടയാണ്, ചീമുട്ടയാണ്. അപ്പോൾ വീണ്ടും ഇതിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Okay, bye bye.